ഹലോ, അപ്പം നമുക്കിന്നൊരു സന്തോഷമുള്ള ദിവസമാണ്. അപ്പോൾ രാവിലെ എണീറ്റ് മോനെ സ്കൂളിലൊക്കെ ആക്കാൻ റെഡിയാക്കി.
രാവിലെ അവനെ റെഡിയാക്കി സ്കൂളിൽ വിട്ടിട്ട് നമുക്കിന്ന് വൈകിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ട് അല്ലേ സ്ഥലേ?
അങ്ങനെ അവനെ സ്കൂളിൽ വിട്ടിട്ട് മോനെ ഉറക്കാൻ കിടത്തിയിട്ട് ഒന്ന് വീടൊക്കെ ക്ലീൻ ചെയ്ത്, അത് കഴിഞ്ഞ് ഈ റൂം എത്ര ഒതുക്കിയാലും ലാസ്റ്റ് ഇങ്ങനെ തന്നെയാണ് ഇതിൻ്റെ അവസ്ഥ. അപ്പം ഞാനൊന്ന് ജസ്റ്റ് തൂത്തേ ഉള്ളൂ, ഒതുക്കാനൊന്നും നിന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് ബ്രൂട്ടീഷൻ ചെയ്ത് പിന്നെ നാളത്തേക്ക് ഒരു കേക്ക് ഉണ്ടാക്കാനുണ്ടായിരുന്നു, അതും ചെയ്ത്. പിന്നെ ഇന്ന് തന്നെ ഉച്ചയ്ക്ക് ഇതാ ഈ ഒരു ഹൽദി കേക്ക് കൊടുക്കാനുണ്ടായിരുന്നു. കസ്റ്റമർ ഈ ഒരു കളറാണ് പറഞ്ഞത്. ഡെക്കറേഷനൊക്കെ എൻ്റെ ഇഷ്ടത്തിന് ചെയ്തു. അങ്ങനെ അതൊക്കെ പാക്ക് ചെയ്ത് വെച്ച് ആ ഒരു സമയം കൊണ്ട് എൻ്റെ മോൻ എവിടെന്നോ ഒരു പേന എടുത്ത് കയ്യിലും കാലിലൊക്കെ ഫുൾ മഷിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അത് ഫുള്ള് കഴുകി കൊടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇക്ക സ്കൂളിൽ നിന്ന് മോനെ വിളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്ക ഫുഡ് കഴിക്കുമ്പോൾ എപ്പോഴും ഇവ ഇങ്ങനെ വന്ന് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ റെഡിയാവാൻ കയറി.
അവനെയൊക്കെ വെള്ളയും വെള്ളയൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. മേളിൽ നിന്നുള്ള ഓർഡർ വെള്ളയും വെള്ളയും ഇടണമെന്നാണ്. ഇതാ അങ്ങനെ ഒരു ഷൂ ഒന്നും കാണാനില്ല. ഒരാളാ പാൻറ്റിന്റെ വള്ളി കടിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കാട്ടിൽ നിന്ന് ചെടിയൊക്കെ ഒരാൾ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ വെള്ള ഡ്രസ്സില്ലേ, ഈ പച്ച ഡ്രസ്സേ ഉള്ളൂ. അപ്പം അവരെല്ലാം വൈറ്റ്, അതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്.
അങ്ങനെ നമ്മൾ പോകാനിറങ്ങി.
നമ്മളങ്ങനെ ഇന്നൊരു സന്തോഷമുള്ള കാര്യം നടക്കാൻ പോവാണ്.
എല്ലാരും വെള്ള വെള്ളമായിട്ട്. Yes, I will go.
ഇതിൽ ഫുള്ള് മഷിയും കാലിലും കയ്യിലൊക്കെ രാവിലെ ആയപ്പം പേനയിലുള്ള മഷിയെല്ലാം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കോവളം ജംഗ്ഷൻ എത്തി, നാദിയാടെ വീട് എത്താറായി. കോളിംഗ്. നമ്മൾ കറക്റ്റ് സമയത്ത് എത്താത്തോണ്ട് സ്നേഹമുള്ള കൂട്ടുകാരൻ വിളിച്ചോണ്ടിരിക്കുകയാണ്. കൂട്ടുകാരനെ നമ്മൾ പോണെന്നൊരു ഡൗട്ടുണ്ട്.
ബസ്സിലാണെന്ന് തോന്നുന്നു.
ബസ്സൊക്കെ വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ നാദിയയുടെ വീട്ടിലെത്തി. ഇവിടെ നിന്നാണ് നമ്മൾ പോകാൻ പോണത്.
ക്യൂട്ട് മിയാച്ചി. ഇതാണ് നാദിയാടെ വാപ്പ. മാമ എന്ത് വെള്ളം ഇടാത്തത്? വെള്ളം ഇടാത്തത് ഇത് നഹാസ്. ഞാൻ ഇതുവരെ സർപ്രൈസ് പൊട്ടിച്ചിട്ടില്ല, പറയൂ.
EMI അടയ്ക്കണം.
വെള്ളയും വെള്ളയൊക്കെ ഇട്ട് ഒരു സ്ഥലം വരെ പോകാൻ പോവാണ്. എല്ലാരും വെയിറ്റ് ആൻഡ് വാച്ച്. എൻ്റെ അടുത്ത് പോലും കപ്പിൾ ഡ്രസ്സായിട്ട് റമീസ് ഇട്ടിട്ടില്ല, സ്വന്തം കൂട്ടുകാരന് വേണ്ടി. വണ്ടി ഇറക്കണോണ്ട് ശിശുദിനം പ്രമാണിച്ച് എല്ലാരും വെള്ളയും വെള്ളയും.
എടി യൂട്യൂബ്
കണ്ടില്ലേ, നുഫിക്ക് ഭയങ്കര നാണം. നാദിയാരെ സ്വന്തം സഹോദരി.
എടി ഇത് വേണ്ടാന്ന് പറഞ്ഞ ഞാൻ
നിറച്ച് സ്ഥലമുണ്ട് വണ്ടിയില്, അതുകൊണ്ട് ഒട്ടും തിരക്കില്ല.
അവര് രണ്ടുപേരും പാസ്സായി. അതൊക്കെ അങ്ങോട്ട് പോയപ്പോഴാണ് റമീസൊക്കെ ചുമ്മാ ഇരുന്ന കൊല്ലത്ത് തിരിച്ചു വന്നപ്പോ ആക്റ്റീവായത്.
നുഫി ഭയങ്കര ലുക്ക് തന്നെ കേട്ടാ. എന്നിട്ട് എന്തിനാണ് ഇത്ര നാണം?
അങ്ങോട്ട് പോകുമ്പോ മരിച്ചാണ്ടിരുന്ന പാത്തു പറഞ്ഞ് ഞാൻ നല്ല ലുക്ക്. എടി, അവള് യൂട്യൂബിൽ ഇടാൻ പലതും പറയൂടി, നീ വിശ്വസിക്കരുത്.
ഉള്ള സത്യം.
അങ്ങനെ നമ്മളെല്ലാവരും കൂടി പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്ഥലം എത്താറായി. ഇനിയും കുറച്ചുകൂടി ആൾക്കാരുണ്ട്, അവർ വേറെ കാറിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
അരക്കിലോ അരക്കിലോ രണ്ടെണ്ണം എന്തിന്? ഒന്ന് മതി.
അങ്ങനെ നമ്മൾ നമ്മളെ ഡെസ്റ്റിനിയിൽ എത്തിയിട്ടുണ്ട്. പറയൂ മൂസാക്ക, എന്താണ് പറയാനുള്ളത്? അങ്ങനെ നമ്മളെല്ലാരും കൂടി ഇവിടെ വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ Maruthi suzuki യുടെ പാപ്പനംകോടുള്ള ഷോറൂമിലാണ് വന്നത്. അങ്ങനെ മൂസാക്ക ഇന്ന് വണ്ടി ഇറക്കാൻ പോവാണ്.
ആദ്യമായി മൂസായും. എന്താ പറയൂ?
പുതിയൊരു കാർ ഇറക്കാൻ പോകുന്നു.
കാർ കാർ ഇനി തറയിലൊന്നും ഭൂമിയിലൊന്നും അല്ലായിരിക്കും. Hi, subscribe,
Subscribe, like, share, subscribe.
ആ കമന്റ്. മൂസാക്ക കാർ
പടച്ചവരായിട്ട് തന്നതാണ് ഓസില്ല.
അത് ശരിയാണ്. മൂസാറ്റി എപ്പോഴും പറയും, ഹോസ്റ്റലിന് 4 വയസ്സാകുമ്പോ ഫസ്റ്റ് ഇൻഷുറൻസ് തീരും, 7 വയസ്സാകുമ്പോ എന്റെ വണ്ടിയുടെ EMI തീരും. ഞാൻ തരാം.
കറുത്ത
അങ്ങനെ എല്ലാവരും ആ ശുഭമുഹൂർത്തത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
എടുക്കാൻ വേണ്ടി കൊറിയന്ന് വരെ പാന്റ് ഇറക്കി. കൊറിയൻ പാന്റും
ചൈനീസ്.
ചൈനീസ് ഉടുപ്പും. ഓ, എന്ത് എന്ത് ലുക്കാണ് എല്ലാരും. ഇത് എവിടെന്ന്
398 രൂപയ്ക്ക് എന്റെ പാന്റ് കൊള്ളൂല്ലേ ഫ്ലിപ്കാർട്ടിൽ.
എന്തോ നിന്നാണ് എടുത്തത്? പറയൂ, എന്താണ് ഇന്നത്തെ സന്തോഷ നിമിഷത്തിനെ കുറിച്ച് എന്താണ് രണ്ട് വാക്ക്?
പറയൂ, എന്താണ് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും അറിയില്ല.
ആ.
നിങ്ങളിതിൽ ഭയങ്കര എളുപ്പളിയാ.
അണേ
അപ്പൊ രണ്ട് വാക്ക് പറ.
ഞാൻ വെളുത്തതിന്റെ കാരണം പറയണോ?
വെളുത്ത കാരണം കേക്കണ്ട.
ഞാൻ എന്റെ എല്ലാ ഭാഗ്യത്തിനും ഒരേ ഒരു ഉത്തരവാദി എന്റെ ഈ ഭാര്യയാണ്.
എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഇവരെ സക്സസ് കാണാൻ വളരെയധികം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാത്തിനും നമ്മുടെ പടച്ചോന് നന്ദി. അപ്പം ഇനി ഇനി ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, EMI ഒക്കെ അടയ്ക്കട്ടെ. മൂസാക്ക ബ്രഷാണ് ഇറക്കാന്ന് വിചാരിച്ച, പക്ഷെ അവർക്ക് കുറച്ചുകൂടി കംഫർട്ട് ബലേനായിരുന്നു. അതുകൊണ്ട് പിന്നെ സത്യം ചിരിക്കല്ലേ. ആദ്യം കൊറിയൻ ബാൻഡും.
മനസ്സിലെ നിങ്ങൾ എന്തിനു വന്നേന്ന് പറഞ്ഞോട് പോനെ.
എന്തിനാന്ന് മനസ്സിലെ കാറെടുക്കാൻ കണ്ടാ ചൂണ്ടിക്കാണിക്കണം.
എന്റെ അളിയന്റെ എയിമായിരുന്നു കേട്ടോ. എന്റെ കുഞ്ഞു എൻ്റെ അളിയൻ്റെ ഡ്രീമായിരുന്നു, ജീവിതാഭിലാഷമായിരുന്നു ഒരു കാറ്.
ജീവിതാഭിലാഷം.
എൻ്റെ അളിയൻ ഇതാ അത് സക്സസ്ഫുൾ ആക്കി നിർത്തിയിരിക്കുകയാണ്. ഇപ്പം ഇവര് കുറച്ച് മണിക്കൂറിനകത്ത് കർട്ടൻ പൊക്കും കേട്ടാ.
പൊക്കി കാണിക്കും. ഡാൻസ്.
ഇതിന് കൂടെ നിന്നതാണ് നാദിയ, സ്വന്തം ഭാര്യയായ നാദിയ.
ഏ ഏ ഏ സ്വന്തം ഭാര്യ.
എൻ്റെ
ഇതാണ് അളിയൻ.
അളിയൻ, ഇതാണ് എൻ്റെ അളിയൻ മൂസ അളിയൻ. ഞാൻ വോയിസ് ഓൺ വോയിസ് ആണ്, എൻ്റെ വോയിസ്. മൂസയുടെ ആഗ്രഹമായിരുന്നു കാറ്. ആ മൂസ
ഒരു വർഷത്തിനിടെ രണ്ടാമത്തെ കാർ.
ഇനിയും കുറെ കാർ എടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ലംബോർഗിനി, ജാഗ്വാർ.
എല്ലാം നടക്കട്ടെ, EMI ഇങ്ങനെ കൂടി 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 വരട്ടെ.
എന്നിട്ട്
ഏ ആ വേണ്ട വേണ്ട. മൂസാക്ക.
ഒരു ഹെൽപ്പ് ചെയ്യും. 22 വർഷത്തിന് ശേഷം ഫസ്റ്റ് ഡെലിവറിയാണ് നമ്മുടെ.
അങ്ങനെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ച് പിള്ളേർക്കും ഇങ്ങനെ താക്കോൽ ഇതുപോലെ വാങ്ങണമെന്ന് പറഞ്ഞു ഒറ്റയ്ക്ക്. അങ്ങനെ രണ്ടുപേരെയും പിടിച്ച് നിർത്തി താക്കോൽ വാങ്ങിപ്പിച്ച്.
താക്കോല്. ഓക്കെ. ഹലോ, ഇതാണ് നമ്മുടെ മൂസാക്കാരെ കാറ്, കൊച്ചാരെ കാറ്.
അളിയനെ കൊടുക്കണോ?
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ കാർ എടുത്തിട്ടുണ്ട്.
ആ ആ
ഉണ്ട്. അപ്പം നമ്മൾ കാർ കാണിക്കാൻ പോവാണ്.
കാർ എവിടെ?
1, 2, 3, go.
1 2 3 go. ആ മരുമോൻ കാർ എടുത്തതിനെ പറ്റി രണ്ട് വാക്ക്. ആ
മരുമോൻ കാറെടുത്തതിനെ കുറിച്ച് രണ്ട് വാക്ക് പറയണമെങ്കിൽ അവനൊരു റിച്ചാണ്, അതുകൊണ്ട് അവൻ വണ്ടിയെടുത്തു.
ആ ആ വളരെ സന്തോഷം.
ഇനി ചിലപ്പോൾ അതിൽ നിന്നും ഓഡിയിലോട്ട് മാറാം, BMW-യിലോട്ട് മാറാം, ബെൻസിലോട്ട് മാറാം.
മാമക്ക് ഒരുപാട് ഒരുപാട് അഭിമാനം.
എനിക്ക് അതിൽ ഭയങ്കര അഭിമാനമാണ്, അപമാനമില്ല.
ആ
ചിലപ്പോൾ ഇത് കുറച്ച് നാൾ ഉപയോഗിച്ചിട്ട് അടുത്ത് ബെൻസിലോട്ട് മാറാൻ ചാൻസ് ഉണ്ട്.
ആ ചിലപ്പോ അത് റിച്ച് അങ്ങനെയാണല്ലോ അത്.
ആണ്.
ആ ഓക്കെ, thank you.
പിന്നെ കൂടുതൽ ഇനി മൂസയായിട്ട് കമ്പനി വേണ്ട.
ഇതൊക്കെ എന്തോന്നാണ്?
ചേട്ടൻ തിരക്കിക്കൊണ്ടുവന്ന സാധനം.
ഇത്ര നേരം ഈ ചേട്ടൻ ഈ സാധനത്തിന് വേണ്ടി തിരക്കിക്കൊണ്ട് നടന്നോണ്ടിരുന്നത്.
എങ്ങനെയുണ്ട് നമ്മുടെ കാറ്? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബിലോ.
കാറിലോട്ട് കേറാൻ പോവുകയാണ് ഗൈസ്.
ഒന്ന് വണ്ടിയിലേ
ഓ ശരി ശരി.
ഹലോ, കണ്ടില്ലേ?
വേറെ ആരുണ്ട് തന്നെ? ഓക്കെ ഓക്കെ ഓക്കെ,
ഇതോ നമ്മുടെ ക്യാമറാമാൻ പൊക്കോണ്ടിരിക്കുകയാണ്.
ശരി.
baleno വളരെ നല്ലൊരു കാറാണ് അല്ലേ നാദിയ?
ഓക്കെ, ഞാൻ നിന്നോളാം.
ലൈഫ്.
നീ എന്തൊരു സുരിപ്പടാ.
അടുത്ത് നമ്മൾ തേർഡ് മാറാൻ നേരത്ത് കാലെടുത്ത് വയ്ക്കുക, തേർഡ് മാറുക,
ഞാൻ ക്ലച്ചിൽ കാല് വെക്കൂല.
മരുമോൻ വളരെ സേഫായിട്ടും ബെറ്ററായിട്ടും കാർ ഓട്ടിക്കാൻ വേണ്ടി
വെക്കരുത്, അങ്ങനെ ശീലിക്കരുത്. ചിലവർ പറയും ഞാൻ താക്കണില്ല, മേളിൽ
ഇല്ല, ഞാൻ
മാമ കുറച്ച് ടിപ്സ് പറഞ്ഞു കൊടുക്കുകയാണ്.
വെച്ച് മാറ്റിയാൽ ഇത്.
മാമ സൈഡ് ലോക്ക് ഇടോ.
പിന്നെ വേറൊരു കാര്യം, സൈഡ് ലോക്ക് ഇല്ല, മൊത്തത്തിലുള്ള അല്ലേ?
സൈഡ് ലോക്ക് ഇട്ടിടൂ. എനിക്ക് പേടിയാണ്, അവൻ പിടിച്ച് തുറക്കോ.
അല്ല, അവൻ വലിച്ചു തുറക്കണുണ്ട്.
ഇതൊക്കെ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും കാറൊക്കെ എല്ലാവർക്കും ഉള്ളതല്ലേ, എടുക്കണല്ലേ. പക്ഷേ ഇത് നമ്മൾ ഓരോ ലൈഫിൽ ഓരോ നല്ല നല്ല മൊമെൻറ്റ്സ് നമുക്ക് അത്രയും ഹാപ്പി ആയിട്ടും അതുപോലെ തന്നെ ഒരുപാട് സന്തോഷമായിട്ടും എടുത്തു വെക്കണമെന്നുണ്ടായിരുന്നു. ഈ ലോകത്തുള്ള പകുതി മുക്കാൽ പേർക്കും ഒന്നും പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ച ഉടനെ വാങ്ങാൻ പറ്റണ അവരല്ല. അപ്പം നമ്മളിത് ഒരുപാട് ആഗ്രഹിച്ചും കഷ്ടപ്പെട്ടൊക്കെ എടുക്കണ ഒരു വണ്ടിയാണ്. അപ്പം നമുക്ക് അതിൻ്റെ അത്രയും എക്സൈറ്റ്മെൻറ്റ് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കൂടെ ഉള്ള ഒരാൾ ഒരു കാറൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര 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 സന്തോഷം. ഇതിനു മുമ്പ് വെർണ എന്ന് പറയുന്ന വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് സെക്കൻഡ് ആയിരുന്നു. അപ്പം ഈ ഒരു സിറ്റുവേഷൻ ഒന്നും ഉണ്ടായിട്ടില്ല.
നമ്മൾ ഹാപ്പിയാണ്.
ഓ
മക്കളെ, അതിന്റെ അത് പറയല്ലേ മോനെ.
ആദ്യ സന്തോഷം കൊണ്ട്
പുതിയ കാറിന്റെ മണം സഹിക്കാൻ വയ്യാത്ത വാപ്പായി മോനും.
ഇറങ്ങി അടിച്ച് സെറ്റ്.
ഇത് കൊണ്ടുവന്ന് കല്ലിൽ പിടിച്ച്, കല്ലിൽ പിടിക്കുമ്പോൾ അറിയാൻ പറ്റും.
ഇതിന് വീടെത്തണ ഒരു ഇതായിരിക്കും അവസ്ഥ ഗൈസ്.
അല്ലെങ്കിൽ ഇത് ഫുൾ മെറ്റലല്ലേ, അതറിയാം.
അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് ഛർദിക്കണം, ഛർദിച്ചാ ഓക്കെ ആവും.
എന്ന് പറഞ്ഞാൽ എന്തോ ഒരു
നമ്മള് വീടെത്തി. പിള്ളേരൊക്കെ ഉറങ്ങി. മൂസ വളരെ സന്തോഷവാനായിട്ടാണ്. ഇതൊക്കെ കിട്ടിയിട്ടാണ്. ഇതൊക്കെ ഇനി ഒന്ന് കണ്ട് കണ്ണടച്ചാ മതി.
വേണം EMI അടയ്ക്കാൻ വേണ്ടി. ഐസാല് ജട്ടി ഇട്ടു.
അത് ഈ മൂസാക്ക് വലിച്ച് പാന്റ് വലിച്ചു പറഞ്ഞ സ്വഭാവമുണ്ട്
ഐസാൽ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ജട്ടി ഇട്ടുന്നത്. ഐസാലിന്റെ ജട്ടി.
തന്നെ. ഐസാലേ തന്നെ
ഇന്ന് ഇന്റർനാഷണൽ മെൻസ് ഡേ ആയതുകൊണ്ടാണ് ഐസാൽ ജട്ടി ഇട്ടത്.
നമുക്ക് മൂസ വണ്ടി എടുത്തതിൽ ഒരു അസൂയോ കുശുമ്പോ ഒന്നുമില്ല. ആത്മാർത്ഥമായിട്ട് സന്തോഷം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമല്ല. എന്റെ റമീസിന് കാറൊട്ടിക്ക് അറിഞ്ഞൂടാ. അപ്പം വളരെ വളരെ സന്തോഷം.
ഇന്ന് രാത്രി പൂജയും വഴിപാടും ഉണ്ടായിരിക്കും വണ്ടി പൊട്ടിത്തെറിക്കാൻ വേണ്ടിയിട്ട്. അസൂയില്ലെന്ന് പറഞ്ഞോളൂ.
ഒരു മുട്ട പിഴിഞ്ഞ് വണ്ടിക്കകത്തിട്ടിട്ടുണ്ട്.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മൂസാക്കൊക്കെ ഒട്ടും വയ്യായിരുന്നു. ഭയങ്കര ശരീരവേദന, കണ്ണ് വേദന, ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരു പാരസെറ്റമോളൊക്കെ കഴിച്ച്.
നമുക്ക് അൺബോക്സ് ചെയ്യാം സീറ്റ്.
ഫ്ലാഷ് ലൈറ്റ് ഉണ്ടോ? എന്റെ ഫോട്ടോ എടുക്കാറുണ്ട് ഫാത്തിമ, വീഡിയോ എടുക്കാറുണ്ട്.
എന്തിനു വീഡിയോ എടുക്കണം?
അല്ല, എന്റെ അവന്റെ ഫോൺ എടുക്കാറുണ്ട്.
ഇവിടെ എന്തോ നൂല് പോലെയൊക്കെ ഉണ്ട്. ഇത് കയറ് പോലെ എന്തൊക്കെയാ കെട്ടിയിട്ടിരിക്കണ്.
ശ്രദ്ധിക്കാൻ പറഞ്ഞു.
ഛർദിക്കാൻ വരെയാണ്. കാറിന്റെ മണം അടിച്ചാ അപ്പൊ ഛർദിക്കും.
നീ നാണം കെടുത്താ മിണ്ടല്ലേ, അതൊന്നും എടുത്തിട്ടണേ. ഇത് ഞാൻ കൊണ്ടേ കൊടുത്താണ്.
ഇടു ഇടു, വലിച്ചു കീറാം, എങ്കിലേ ഒരു സുഖമുള്ളൂ. ഇപ്പൊ നമുക്ക് സമാധാനമായി. ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാം, കാറിന്റെ കൂടെ ഫ്രീ കിട്ടിയത്.
ഇത് അൺബോക്സ് അറിയാന്നുള്ള ആരെങ്കിലും ഒന്ന് വിളിക്കുക.
ആ
ഇത് എങ്ങനെയാടാ?
എന്നിട്ട് എങ്ങനെ വെക്കണം? കാറ് വല്ല പഞ്ചറായാലും എന്തെങ്കിലും ഇത് പറ്റിയാ നമ്മൾ ആദ്യം എങ്ങനെ വെച്ചോണ്ടിരിക്കണം? എങ്ങനെ? എന്തിനാളിയാ?
എവിടെയെങ്കിലും കിട്ടിക്കാണും നിങ്ങളെ.
ഇനി ഒരു എൽബോർഡ് കൂടി വേണം ഫ്രണ്ടി ഒട്ടിക്കാൻ. നന്ദന്റെ വണ്ടി. നന്ദ ഇത് വെച്ച് ഇത് വെച്ച് ഇതിന്റെ പേരറിഞ്ഞൂടാ. ഇത് വെച്ച് ഇത് നന്ദന് കണ്ണിടാ ഇതിരിക്കാൻ വേണ്ടിയുള്ള ഒരു
ഈ ചാനൽ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് അടിച്ച് എല്ലാരും ബ്ലോക്ക് ചെയ്യണം.
അത് നന്ദൻ അല്ല, ആ നന്ദൻ, ഇതാണ് നന്ദൻ. നന്ദന്റെ
അവിടെ ചുമ്മാ അത് അവക്കറിഞ്ഞൂടാ.
കണ്ടില്ലേ? എവിടെ?
ഇത് ഈ സാധനം വെച്ച്,
ആ ഇത് വെച്ചു, ഇത് വെച്ചു.
ഇത് വെച്ച്, പിന്നെ ഇത് വെച്ച്,
ആ അത് ആരും നമ്പർ കാണിക്കൂലല്ലോ.
നമ്പർ
വര വരച്ച്. ഈ ഡിസൈൻ എല്ലാരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം.
ഇത് വെച്ച്, ഇത് വെച്ച്, സ്പോയിലർ വെച്ച്.
ഇനി മൂസ അതൊക്കെ വെക്കും.
എല്ലാരും പൈസ തരണം വണ്ടി പണിയാൻ. പോക്കറ്റേ ഇല്ല.
ഇനി അടുത്ത് നമ്മൾ മൂസാക്കാരെ ചെലവിലോട്ട് പോവാണ്. ഇനി ഫുഡ് കഴിക്കാൻ പോവാ അല്ലേ റമീസ്?
ഓക്കെ,
ഇനി കൂട്ടുകാരനെ മുടിപ്പിക്കണം,
യെസ്, ഇന്ന് മൂസയുടെ ഡേ ആണ്. അപ്പൊ നമ്മൾ അതിനുള്ള ചെലവ് വരുത്തി വെക്കണം.
വെക്കണം. അവര് രണ്ട് കാറിലായിട്ടും നമ്മൾ നമ്മളെ ഏതൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മളിവിടെ നേരെ വീട്ടിലോട്ട് പോവും ഫുഡ് കഴിച്ചിട്ട്. അവര് കോളത്തോട്ടും അവരെ വീട്ടിലോട്ട്. എന്റെ ക്ലിപ്പ് പൊട്ടി.
നമ്മൾ രണ്ടുപേരും ഒരേ ഒരേ പോലത്തതല്ലേ?
അതന്നെ സെയിം ബീച്ച്, നമ്മൾ രണ്ടുപേരും ക്രോസ് സെയിം ബീച്ച്. നമ്മളങ്ങനെ അട്ടക്കുളങ്ങര എത്തി. അങ്ങനെ നമ്മള് ബുർജൽ മന്തി എത്തി.
ഇനി കൊറിയൻ ആരാ?
ആ
അപ്പൊ നമ്മൾ ഇന്ന് മുറിച്ചൽ മന്തിയിലാണ് വന്നേക്കണം.
ബുർജൽ മന്തി അല്ലേ?
ആ അപ്പൊ നമ്മൾ
ആ മന്തി കഴിക്കാൻ പോണം.
മന്തി കഴിക്കാൻ പോവാണ്.
ബൈ.
ബൈ.
ആദ്യം മാത്രമേ എന്നെ യൂട്യൂബ് വീഡിയോ എടുക്കാൻ പ്രോത്സാഹിപ്പിക്കണുള്ളൂ. Thank you so much. I am very grateful for this beautiful wonderful friend. നന്ദന്റെ car. മന്തി കഴിക്കാൻ പോവാ. അതൊക്കെ ഒട്ടും വയ്യ, പാവം.
ഒരു ട്രിപ്പ് ഇടാന്ന് പറ.
ഒരു ട്രിപ്പിടാ.
അങ്ങനെ കുറച്ച് പേർക്ക് ജല്ലിക്കട്ട് മന്തിയും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് പേർക്ക് നോർമൽ അൽഫാം മന്തിയാണ് ഓർഡർ ചെയ്തത്.
എന്താ? അല്ല, എന്നെ കഴിഞ്ഞ
നീ പറ നാദിയ, നാദിയ പറ.
ബുർജൽ മന്തിയിലെ മന്തി അടിപൊളിയാണ്. അപ്പോൾ അവർ മയണൈസ് ആയാലും റൈസ് ആയാലും അൺലിമിറ്റഡ് ആണ്. അവർ ഒരുപാട് നമുക്ക് തരും. അതുപോലെ തന്നെ അവരുടെ സർവീസും അടിപൊളിയാണ്.
ഒരു പ്രത്യേക ഭംഗിയാട്ടോ താങ്കൾ. യാ.
ആദ്യ
അങ്ങനെ നമ്മളെല്ലാവരും വയറ് നിറച്ച് ഫുഡ് കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്.
പോയി നിൽക്കുന്നു കണ്ടില്ലേ? എല്ലാം കഴിച്ച് തീർത്തിട്ടൊന്നും അറിയാത്ത പോലെ പതുക്കെ പാവത്തിന് പോലെ സൈഡിൽ നിൽക്കുക. ഇത്ര നല്ല ട്രീറ്റ് തന്ന മൂസാക്കും നാദിയാക്കും. നീ എന്താ ഇവിടെ നിക്കണ?
ചുമ്മാ ഒരു രസത്തിന് വിളിച്ചു വരുത്തി അപമാനിക്കുന്നു.
എല്ലാവർക്കും നന്ദി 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 നന്ദി.
നന്ദനെ വിളിച്ചു.
ബൈ. അല്ലോ, ഇതൊന്നും കേൾക്കാൻ വയ്യ. ബൈ.
എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment, subscribe. Bye.